ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ശനിയാഴ്ചയാണല്ലോ. അപ്പൊ ഞാൻ എന്തായാലും ശാസ്താക്ഷേത്രത്തിൽ പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോഴേ ഒരു വീഡിയോയും കൂടെ എടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു കേട്ടോ. എന്ന് പറഞ്ഞാല് ദേ ഞാൻ ഇപ്പൊ എന്താ പറയാ, കുചേല ദിനത്തില് ഗുരുവായൂർക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ എന്റെ ഫ്രണ്ട് എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അവളാണ് എല്ലാ വർഷവും എനിക്ക് ആ ഗിഫ്റ്റ് തരുന്നത്. അപ്പോഴേ ദേ ഇതാണ് ഗിഫ്റ്റ് കണ്ടോ, ഗുരുവായൂരപ്പന്റെ കലണ്ടർ. ഇതെനിക്ക് എല്ലാ വർഷവും എത്രയോ വർഷങ്ങളായിട്ട് എനിക്ക് ആ കുട്ടിയാണ് എനിക്കിത് ഗിഫ്റ്റായിട്ട് തരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇതിന്റെ പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാല് ഇത്തവണ ഞാന് ഇത്തിരി ധൃതി ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക് പോവാനായിട്ട്. അപ്പോൾ ഞാൻ അവളോട് ചെന്ന് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങ് ബസ്സിൽ കയറിപ്പോയി. ബസ്സിൽ കയറി മഞ്ജുലാലൊക്കെ കഴിഞ്ഞിട്ട് അവിടെയാണ് ബസ് സ്റ്റോപ്പ്. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ ബസ്സിൽ കയറി ഇരിക്കുമ്പം ആളെന്നെ വിളിക്കുവാണ്, എവിടെ ബിന്ദു എവിടെയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ബസ്സിലാണ് എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് പറഞ്ഞു അയ്യോ കലണ്ടർ തന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേ ഞാൻ പറഞ്ഞു അയ്യോ ഇനിയിപ്പോ എന്താ ചെയ്യാ. ഞാനാണെങ്കിൽ വീട്ടില് രാവിലെ ഇറങ്ങിയപ്പോ ആലോചിക്കുകയും ചെയ്തു, ഈശ്വര ഈ കലണ്ടർ കിട്ടിച്ചാല് എനിക്ക് ജാനുവരി തുടങ്ങുന്നതിന് മുമ്പ് വീട്ടില് എന്താ ഭഗവാനെ കാണുമ്പോ ഒരു ഐശ്വര്യം ഫീൽ ചെയ്യും നമുക്ക്. ഭഗവാന്റെ ആ ഒരു രൂപം ജാനുവരിയില് ഭഗവാന്റെ ആ ഒരു എന്താ പറയാ ഈ ഒരു രൂപം തന്നെയാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തോട്ടൊക്കെ വേറെ വേറെയൊക്കെയാണ് കേട്ടോ, വേറെയൊക്കെയാണ്. അപ്പോഴത്തേക്ക് ഇത് കാണുന്ന ഒരു എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് കിട്ടിയിരുന്നെങ്കിൽ ഇട്ടിട്ട് പോവായിരുന്നല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷെ എനിക്കത് കിട്ടാഞ്ഞിട്ട് വിഷമിച്ച് ഞാനത് മറന്നു പോയതാണ് കേട്ടോ. പക്ഷെ ആ കൊച്ചത് ഓർത്തു, അത് എന്നോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങനെ ബസ് ഡ്രൈവറോട് ചോദിച്ചു എന്താ ഈ ബസ് എപ്പോഴാണ് എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു 5 മിനിറ്റ് കൂടെ ഉണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എൻ്റെ ബാഗ് ഞാൻ ആ ബസ്സിൽ സീറ്റിൽ വെച്ചിട്ട് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു ഒരു പകുതി ദൂരം ഇയാൾ ഓട്, പകുതി ദൂരം ഞാനും ഓടാന്ന് പറഞ്ഞു. അങ്ങനെ പകുതി ദൂരം രണ്ടാളും ഓടിക്കൊണ്ടുവന്ന് കയ്യിൽ പിടിപ്പിച്ച ആ കലണ്ടറാണ് കേട്ടോ. ഈ വർഷത്തെ കലണ്ടറിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അല്ലാത്തപ്പോ സാധാരണ ഞാൻ അവിടെ നിന്ന് സാവധാനത്തിലൊക്കെ മേടിച്ചിട്ട് വരികയാണ്. അപ്പൊ അത് മറന്നുപോയിട്ടാണ് കേട്ടോ. എന്തായാലും എനിക്ക് കലണ്ടർ കിട്ടിയാൽ ഭയങ്കര സന്തോഷം തോന്നി. ഗുരുവായൂർ ദിനവാർത്തയുടെ കലണ്ടറാണ്, ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്ന് വെച്ചാല് എന്താ പറയാ, നമുക്ക് ഭഗവാന്റേതായിട്ടുള്ള എന്ത് കാര്യങ്ങൾ എന്നിലേക്ക് വന്നു ചേരുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതാണ് ഞാനിത് പങ്കുവച്ചത്. പിന്നെ വർഷങ്ങളായിട്ട് എനിക്ക് കലണ്ടർ ഗിഫ്റ്റായിട്ട് തരുന്നതും ആ കുട്ടിയാണ്. അപ്പോഴേ എനിക്ക് ആ കുട്ടിയുടെ പേരൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, എങ്കിലും ഞാൻ ഒരുപാട് thanks പറയുന്നു. നിങ്ങൾക്കും ഇതുപോലത്തെ കലണ്ടർ അവിടെ മേടിക്കാൻ കിട്ടും കേട്ടോ. 60 രൂപയായിട്ടാണ് ചാർജ് എന്ന് തോന്നുന്നു കേട്ടോ. മുൻപൊക്കെ ആദ്യമൊക്കെ ഒരു 1-2 പ്രാവശ്യമൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ കുട്ടിയാണ് ഇത് തരുന്നത്. അത് കാരണം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങൾക്ക് കലണ്ടറൊക്കെ വേണമെങ്കിൽ ഗുരുവായൂരപ്പന്റെ എല്ലാ വിശേഷങ്ങളും ഈ കലണ്ടറിനകത്ത് ഉള്ളിലുണ്ട്. അവിടുത്തെ ഉത്സവ ചടങ്ങുകളായാലും ഏകാദശിയുടെ ആയാലും എന്താ വിഷു, കുചേല ദിനം ഒക്കെ ഇതിനകത്തൂടെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അതിന് പ്രത്യേകിച്ച് നമ്മൾ അവിടെ എന്തൊക്കെ നടക്കുന്നു തിരക്കി പോകേണ്ട കാര്യം, ഈ കലണ്ടറിനകത്ത് ഫുള്ള് സംഭവങ്ങളുണ്ട്. അപ്പോഴ് നിങ്ങളും ഇനി ഗുരുവായൂർ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കലണ്ടറൊക്കെ മേടിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവ ശ്രീ കൃഷ്ണാർപ്പണ വസ്തു. പിന്നെ കുറച്ച് പേർക്കെങ്കിലും ഇത് എവിടുന്നാ കിട്ടുക എന്നൊക്കെ ഉള്ള ഒരു ചിലപ്പോ ഒരു സംശയം ഉണ്ടാവാം. ഗുരുവായൂർ ഉള്ള മിക്ക സ്റ്റോറുകളിലും ഇത് ഈ കലണ്ടർ അവൈലബിൾ ആണ് കേട്ടോ. അവിടെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന കാണാം. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ അവസാനിപ്പിച്ചിട്ട് പിന്നെ ഓർത്തപ്പോൾ ഒന്നുകൂടെ ഒന്ന് ചെയ്തതാണ് കേട്ടോ. കാരണം ഗുരുവായൂരപ്പന്റെ ഒരു കലണ്ടറൊക്കെ മേടിച്ച് വീട്ടിലിടാനായിട്ട് എല്ലാവർക്കും ആഗ്രഹം കാണൂലേ. അപ്പോഴേ അത് 60 രൂപയായിരുന്നു മുമ്പത്തെ ചാർജ്. ഇപ്പോഴത്തെ ചാർജ് എനിക്കറിയില്ല. ഇതിനകത്ത് ചാർജ് ഒന്നും ഞാൻ കണ്ടില്ല കേട്ടോ. എനിക്ക് അതിനുള്ള സമയവും കിട്ടിയില്ല നോക്കാനായിട്ട്. ഭഗവാനെ ഞാനൊന്ന് നോക്കി എടുത്തിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോഴേ അവിടെയുള്ള എല്ലാ ഷോപ്പുകളിലും ഇത് അവൈലബിൾ ആണ്. അപ്പോഴേ ഇനി നിങ്ങൾ ഗുരുവായൂർ പോവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ജനുവരിക്ക് മുമ്പൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ജനുവരി മാസം ഫുള്ളൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. ഇത് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോഴേ നിങ്ങൾക്കിത് മേടിക്കാം കേട്ടോ. മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ഭഗവാന്റെ എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് അതിലൂടെ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി സർവം കൃഷ്ണാർപ്പണ വസ്തു പറയുന്നു.